ഏറ്റുമാനൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഓൺ ഗോയിങ് പ്രൊജക്ടിലൂടെ ഇരുപത്തിയെട്ട് ഗുണഭോക്താക്കൾക്ക് പോത്തുകിടാങ്ങളെ വിതരണം ചെയ്തു. ഏറ്റുമാനൂർ മൃഗാശുപത്രി മുഖേനയാണ് ഗുണനിലവാരമുള്ള പോത്തുകിടാങ്ങളെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്.
വിതരണോദ്ഘാടനം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി ആദ്യ ഗുണഭോക്താവായ ലിസി സണ്ണിക്ക് പോത്തുകിടാവിനെ നൽകിക്കൊണ്ട് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പദ്ധതിയാണ് പോത്തുംകുട്ടി. അതുപോലെ തന്നെ ആട് വളർത്തലുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതിയാണ് കൊടുത്തത്. ഇന്ന് ഇരുപത്തി ഒൻപതും മുപ്പതുമായിട്ട് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് ഇരുപത്തൊമ്പത് ഒരു ദിവസത്തേക്ക് തന്നെയാക്കി. ഇരുപത്തെട്ട് പോത്തുള്ളതുകൊണ്ട് ഒറ്റ ദിവസം തന്നെ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഒന്നോ ഒന്നര മാസത്തോടു കൂടി ഞങ്ങൾ ഞങ്ങളുടെ കാലാവധി കഴിയുകയാണ്. അതിനു മുമ്പ് എല്ലാ പദ്ധതികളും, അതായത് നമ്മൾ ഗുണഭോക്താക്കളുള്ള എല്ലാ പദ്ധതികളും കൊടുക്കാൻ തന്നെയായിരുന്നു നമ്മുടെ ആഗ്രഹം.
മുനിസിപ്പൽ കൗൺസിലർമാരായ വി എസ് വിശ്വനാഥൻ, വിജി ഫ്രാൻസിസ്, രാധിക രമേശ്, രശ്മി ശ്യാം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കന്നുകുട്ടി പരിപാലനം സംബന്ധിച്ച് ഡോക്ടർ രാജി ജെയിംസ് ഗുണഭോക്താക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. I four U news, Ettumanoor.